കേരളത്തിന്റെ IT ഹബായ കാക്കനാടിൽ കുറഞ്ഞ വിലയിൽ ഫുള്ളി ഫർണിഷ്ഡ് ഫ്ളാറ്റ് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ കാക്കനാട് സെസിന് ഓപ്പോസിറ്റ് 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ഷോസ് സൈബർ ഹിൽസ് അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 10 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ എട്ടാമത്തെ ഫ്ലോറിലായി സ്ഥിതി ചെയ്യുന്ന 1275 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK fully furnished flat ആണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഈ ഫ്ളാറ്റിന് ലിവിംഗ് ഏരിയ, ഹാൾ, കിച്ചൺ, മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം, ഒരു ബാൽക്കണി എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ ഈ ഫ്ളാറ്റ് ഉടമ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മാസം ഇവിടെ നിന്നും 30,000 രൂപ വരെ വാടക ലഭിക്കുന്നുമുണ്ട്. ഫുള്ളി ഫർണിഷ്ഡ് ആയി തന്നെയാണ് ഈ ഫ്ളാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഫ്ളാറ്റിൽ TV, sofa, bed, washing machine തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടൂ. 8507223344. 24 hour security service, രണ്ട് ലിഫ്റ്റ് എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ കാണുന്ന 1275 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK fully furnished ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 53 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. 9633553001. നമ്പർ ഒരിക്കൽ കൂടി, 9633553001.